അർജന്റീനക്കാരൻ മെസ്സിയും പോർച്ചുഗീസുകാരൻ റൊണാൾഡോയുമൊക്കെ വലിയ ഫുട്ബോൾ കളിക്കാരാണെങ്കിലും കുട്ടനാട്ടിലെ കുട്ടികളെ പോലെ ഇവരൊന്നും ഫുട്ബോൾ കളിച്ചു കാണില്ല. എന്തിന്, നമ്മുടെ I M Vijayan പോലും ഇങ്ങനൊന്ന് പരീക്ഷിച്ചു കാണില്ല. കുട്ടനാട്ടിലെ പിള്ളേരുടെ ഫുട്ബോൾ കളി അതിപ്പോൾ വേറെ ലെവലാണ്. ഫുട്ബോളിലെ ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും എന്തിന് നമ്മുടെ നാടിൻ്റെ അഭിമാനം I M Vijayan പോലും ഫുട്ബോൾ കളിയിലെ ഈ അനന്ത സാധ്യതയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും കാണില്ല. ഇനി ചിന്തിച്ചാൽ തന്നെയും ഈ പ്രത്യേകതരം ഫുട്ബോൾ കളി പരിശീലിക്കാൻ ഇവർ കുട്ടനാട്ടിലേക്ക് എത്തേണ്ടി വരും. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മീതെ വള്ളമെന്ന് പറയുന്നവരാണ് കുട്ടനാട്ടുകാർ. ഇവിടുത്തെ പുതിയ തലമുറ ആ വെള്ളത്തിനു മീതെയും ചിലപ്പോൾ പോളപ്പുറത്തും ഫുട്ബോൾ കളിക്കും.
കുറ്റിയൊന്നുമല്ല, വേറെ.
സംസ്ഥാന വ്യാപകമായി ഇടിച്ചുകുത്തി മഴ പെയ്തു. മഴയൊന്നു തോർന്നപ്പോൾ സ്കൂളുകൾ തുറന്നു. എല്ലായിടത്തെയും വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടനാട്ടിലെ പിള്ളേർക്കിന്നും അവധിയാണ്. പന്തുമെടുത്ത് കളിക്കളത്തിലേക്ക് ഇറങ്ങാമെന്ന് വെച്ചപ്പോൾ ചുറ്റോടു ചുറ്റും വെള്ളം. എന്നാൽ പിന്നെ വെള്ളത്തിനു മീതെ പന്ത് തട്ടാമെന്ന് മിത്രക്കരി സ്വദേശി അഭിമന്യുവും സുഹൃത്തുക്കളും തീരുമാനിച്ചു. കൂട്ടുകാർക്കൊപ്പം മുട്ടപ്പം വെള്ളത്തിൽ നീന്തി എടത്വ മാമ്പുഴക്കരി റോഡിലെത്തി. കായലുപോലെ പാടം, റോഡിലും വെള്ളം. ചെറുതായൊന്ന് തട്ടിയാൽ തെന്നി തെന്നി പോകുന്ന പന്ത്. പിള്ളാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആഹാ എന്താ വൈബ്.
ആ ഞങ്ങളിവിടെ രണ്ട് മൂന്ന് ദിവസമായി വെള്ളം കയറി തുടങ്ങിയിട്ട്. ഞങ്ങളുടെ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുട്ബോളൊക്കെ കളിച്ച് ആസ്വദിച്ച് പോകുന്നു.
കുട്ടനാട്ടിൽ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങി. പക്ഷേ പാടശേഖരങ്ങളിലെ വെള്ളം വറ്റിയെങ്കിൽ മാത്രമേ ഗ്രാമീണ റോഡുകൾ യാത്രായോഗ്യമാവുകയുള്ളൂ. വെള്ളം കയറിയാൽ സർവത്ര ദുരിതമാണെങ്കിലും വാട്ടർ ഫുട്ബോൾ പോലെ രസകരമായ ഇത്തരം ചില ചിത്രങ്ങളുമുണ്ട്. കുട്ടനാടിന് മാത്രം അവകാശപ്പെടാവുന്നതാണത്. വെള്ളത്തിനു മീതെ അഭിമന്യുവും കൂട്ടരും തെന്നിച്ചു പായിക്കുന്ന ഈ ഗോളുകൾ കുട്ടനാട്ടുകാരുടെ അതിജീവന കാഴ്ചകളാണ്.